എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾക്കറിയാമോ ഇത്തരം ലൈംഗിക പ്രശ്നങ്ങളെ ഇവ എങ്ങനെ സ്വയമായി പരിഹരിക്കാം എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അമ്പത് വയസ്സായ ചന്ദ്രശേഖരൻ എന്നയാൾ സെക്സോളജിസ്റ്റിന്റെ മുന്നിലിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണെന്നറിയോ? അതെ, ഉദ്ധാരണക്കുറവ്. അയാളുടെ ജീവിതവും ലൈംഗികതയും വിശദമായി ചോദിച്ചറിയുകയാണ് നമ്മുടെ വളരെ സീനിയറായ മനോരോഗ വിദഗ്ധർ. ചന്ദ്രശേഖരന്റെ ഉദ്ധാരണക്കുറവിന് ഉത്തേജക മരുന്ന് കഴിച്ചു നോക്കി അദ്ദേഹം. പക്ഷേ മരുന്നിന്റെ പാർശ്വഫലം മനസ്സിലായപ്പോൾ അദ്ദേഹം നിർത്തി. ഇനി ഡോക്ടറെ കാണാമെന്ന് കരുതിയാണ് അയാൾ വന്നത്. എന്നാൽ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ ഡോക്ടറെ ഇതിനു മുൻപ് രണ്ട് തവണ വന്നു കണ്ട കാര്യം അയാൾ ഡോക്ടറോട് സൂചിപ്പിച്ചു. പക്ഷേ അതിപ്പോഴൊന്നുമല്ല, ആദ്യം കണ്ടത് മുപ്പത്തിയഞ്ച് വർഷം മുമ്പാണ്. എന്നാൽ രണ്ടാമത് കണ്ടത് പതിനഞ്ച് വർഷം മുമ്പ്. മകൻ പഠിക്കാൻ മോശമാകുന്നു, എന്തോ മാനസിക പ്രശ്നമാണ് എന്ന് സംശയിച്ച് രക്ഷകർത്താക്കളാണ് അന്ന് ചന്ദ്രശേഖരനെ ഈ ഡോക്ടറുടെ മുൻപിൽ കൊണ്ടുവന്നത്. അന്ന് പ്രശ്നക്കാരന് അമിതമായ സ്വയംഭോഗമായിരുന്നു. അതെ, വ്യക്തി വിവാഹം കഴിഞ്ഞ് മുപ്പത്തിയഞ്ചാം വയസ്സിൽ രണ്ടാമത് വന്നത് ശീഘ്രസ്ഖലനവുമായിട്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ ഉദ്ധാരണക്കുറവും. ഈ മൂന്ന് തവണ പ്രത്യേക മരുന്നുകൾ കൂടാതെ പ്രശ്നത്തിന് പരിഹാരമായി മൂന്ന് പ്രശ്നത്തിൻ്റെയും അടിസ്ഥാന കാരണം ഉത്കണ്ഠ തന്നെയായിരുന്നു. ഒപ്പം ലൈംഗികതയെക്കുറിച്ചുള്ള ചില തെറ്റിദ്ധാരണകളും. ഇതുപോലെയുള്ള ചന്ദ്രശേഖരന്മാർ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാടുണ്ട്. നിസ്സാര ലൈംഗിക പ്രശ്നങ്ങളുടെ പേരിൽ ജീവിതം നഷ്ടപ്പെടുത്തുന്ന സ്ത്രീകളും കുറവല്ല. ഈ കൂട്ടരെ സഹായിക്കാൻ യോഗ്യതയും മികവുമുള്ള സെക്സോളജിസ്റ്റുകളും നാട്ടിൽ കുറവാണ്. എൺപത് ശതമാനം ലൈംഗിക പ്രശ്നങ്ങളും ആ വ്യക്തി മനസ്സ് വെച്ചാൽ സ്വയം പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നത്. എന്നാൽ അവർ നിർദ്ദേശിക്കുന്ന കുറച്ച് മാർഗങ്ങളുമുണ്ട്, അതിനി പറയാം. അതിൽ ഒന്നാമതായി ഉദ്ധാരണ പ്രശ്നം മാറ്റാൻ. ലൈംഗിക പ്രശ്നങ്ങളിൽ ഒന്നാമനാണല്ലോ പുരുഷന്മാരിലെ ഈ ഉദ്ധാരണക്കുറവ്. ശാരീരികവും മാനസികവുമായ കാരണങ്ങളാൽ ഉദ്ധാരണക്കുറവ് ചിലപ്പോൾ വരാം. മാനസിക കാരണങ്ങളാൽ ഉണ്ടാകുന്ന ഉദ്ധാരണക്കുറവ് ചെറുപ്പക്കാരിലാണ് കൂടുതൽ.
അതിനാൽ ഉദ്ധാരണക്കുറവ് ശാരീരികമാണോ മാനസികമാണോ എന്ന് തിരിച്ചറിയാൻ വഴിയുണ്ട്. ഉണരുന്നതിന് മുന്നോടിയായി പുലർക്കാലത്ത് സ്വാഭാവികമായ ഉദ്ധാരണമുണ്ടെങ്കിൽ ശാരീരികമായ പ്രശ്നമില്ല എന്ന് തന്നെ മനസ്സിലാക്കാം. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ ഉദ്ധാരണക്കുറവ് അനുഭവപ്പെടുന്നവർക്കും സ്വയംഭോഗം ചെയ്യുമ്പോഴും മറ്റും ഉദ്ധാരണം വേണ്ട രീതിയിലുണ്ടെങ്കിൽ ഉദ്ധാരണ തകരാറ് മാനസികമാണെന്ന് ഉറപ്പിക്കാം. അതുപോലെ ഉത്കണ്ഠ, വിഷാദം മുതൽ വ്യക്തിയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളും പങ്കാളിയുമായുള്ള ബന്ധത്തിലുള്ള പ്രശ്നവും ഉദ്ധാരണക്കുറവ് വരുത്താം. അവയുണ്ടെങ്കിൽ പരിഹരിക്കുക. ലൈംഗികതയിൽ സ്വയം ആനന്ദിക്കുന്നതിന് മുൻഗണന കൊടുക്കുകയും പങ്കാളിയിലെ മാറ്റങ്ങളിൽ ശ്രദ്ധിക്കുന്നതും ആ ഉദ്ധാരണം കൂട്ടും. ഉത്തേജനം ലഭിക്കുന്ന വിധം പങ്കാളിയെ കാണുക എന്നത് അഥവാ വസ്ത്രധാരണ രീതി ഇവയെല്ലാം ഇതിൽപ്പെടും. ഇത് പുരുഷന്റെ ഉദ്ധാരണം മെച്ചപ്പെടുത്തുന്നു. പങ്കാളികൾ വായ്നാറ്റം ഉൾപ്പെടെയുള്ള ദുർഗന്ധങ്ങൾ അകറ്റുക. ഇതും ഉദ്ധാരണക്കുറവ് മാറ്റാൻ പറ്റുന്നതാണ്. കൗമാരകാലം പോലെയല്ല, പ്രായമേറുമ്പോൾ പ്രായമുദ്ധാരണ രീതിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ സ്വയം ഉൾക്കൊള്ളണം. അമിതവണ്ണമുണ്ടെങ്കിൽ അത് കുറയ്ക്കുക, പ്രമേഹം നിയന്ത്രിച്ചു നിർത്തുക, കൊളസ്ട്രോൾ കുറയ്ക്കുക, പുകവലി ഉപേക്ഷിക്കുക, മദ്യം അമിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവയെല്ലാം ഉദ്ധാരണക്കുറവിൻ്റെ വലിയ പ്രശ്നങ്ങളാണ്. ഇവയുണ്ടെങ്കിൽ ഇവയൊക്കെ സ്വയമായി പരിഹരിച്ചാൽ തന്നെ നിങ്ങളുടെ ഇത്തരം പ്രശ്നങ്ങൾ തൊണ്ണൂറ് ശതമാനവും മാറുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.